നമസ്കാരമുണ്ട്.
ആയിക്കാ.
ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർക്ക് നല്ല പരിചയം ഉണ്ടാവും, എന്നാലും പേരൊന്ന് പറഞ്ഞോളേ.
അതെ, എൻ്റെ പേര് സബ്ന. ഞാൻ ഈ സംഭവം ആദ്യമായിട്ട് തുടങ്ങിയത് ഒരു ചെറിയൊരു ഇതിൽ തന്നെ വീഡിയോ വന്നിട്ടുണ്ട്, ഇക്കട വീഡിയോ തന്നെ വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു കനോപ്പിയിൽ തുടങ്ങിയത്. ഇത് എത്ര ഒന്നാവുന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവിടെ ഭയങ്കര തിരക്കായി. ശരിക്കും പറഞ്ഞാൽ അവിടെ തിരക്ക് കൂടി എന്നെ കൊണ്ട് ആൾക്കാർ അടപ്പിച്ച ആ കട അതാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ പിന്നെ നല്ല തിരക്കുള്ള സമയത്ത് കട പൂട്ടി ദർബാർ ഹാളിന് അങ്ങോട്ട് പോയി. അപ്പൊ തന്നെ കുറേ മാനസികമായിട്ടൊക്കെ വിഷമമായി. എന്നാണ് കുറേ നാൾ കാത്തിരുന്ന് കാത്തിരുന്നാണ് ഓരോ പ്രാവശ്യം ഞാൻ അവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ ആലോചിക്കും എന്നാണ് ഇത് കടയിലോട്ടാക്കണമെന്ന്. അങ്ങനെ ഇതായി വന്നപ്പോ അവിടെ നിന്ന് പൂട്ടണ്ടോന്ന്.
ഉം.
പിന്നെ നേരെ വിട്ട് ദർബാർ ഹാളിൻ്റെ അവിടെ വിട്ടത്. അവിടെ ചെന്നൊരു 3-4 ദിവസം കഴിഞ്ഞപ്പത്തിനും അവിടുന്ന് ഇടിവെട്ട് കൊണ്ടുപോലായി പോയി നമുക്ക് അവിടെ നിന്ന് മാറേണ്ട വന്നത്. അതും ഒരു രണ്ടാഴ്ചത്തോളം കട അടക്കേണ്ടി വന്നു. അതും അതിനും വലിയ ഷോക്കായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ജനങ്ങളാണ് അവിടെ വന്ന് പോയത്. അപ്പൊ കുറച്ച് നീങ്ങിട്ടൊരു അമ്പലം ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ തന്നെ.
ആ
അവിടെ അവർക്ക് ആരൊക്കെയോ കംപ്ലൈന്റ് ചെയ്ത് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ നമ്മ അത് പെട്ടെന്ന് തന്നെ ബഹുമാനിച്ച് നമ്മൾ അവിടെ നിന്ന് മാറിയത്.
ആ ആ ആ ആ
നമുക്ക് എന്ന് വെച്ചാൽ നമുക്കറിയില്ലായിരുന്നു, രണ്ട് രണ്ട് കോമ്പൗണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മ അവിടെ തുടങ്ങിയത്.
ആ ആ ആ
പക്ഷെ അങ്ങനെ പ്രശ്നം വന്നപ്പോ തന്നെ അവിടെ നിന്ന് മാറി. അത് അടച്ച് പിന്നെ എന്തെന്നുള്ളത് നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും ഒരു കട തുറക്കണം, കട എന്തായാലും വേണം എന്നുള്ളതിലാണ് ഈ കടയിലേക്ക് എത്തിപ്പെട്ടത്.
ഉം.
ഇനി ഞാൻ പറഞ്ഞു ഇനി ഇവിടെ നിന്ന് മാറിയാലും ഞാൻ എവിടെയാണെങ്കിലും കട ഞാൻ തുറക്കും, എവിടെ കട തുറന്നുകൊണ്ടേ ഇരിക്കും.
ശരിക്കും
ഇനി ഇൻഷാ അല്ലാ ഒരു 3-4 കടയൊക്കെ ഇടണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണ്. അപ്പൊ അല്ല, ഞാൻ തോൽക്കൂല.
തോൽക്കാൻ തയ്യാറല്ല.
കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താണ്.
അത്
ഇപ്പൊ എന്നെ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിച്ച് ഇത്ത ഇതൊന്ന് പറഞ്ഞു തരുമോ, ഇതൊന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുമോ?
അതെ. ഉം, ഉം. ആ ആ
ഞാൻ പറഞ്ഞു സഹായിക്കാനൊക്കെ തയ്യാറാണ്, പക്ഷെ നല്ല ക്ഷമ വേണം. ഇപ്പത്തെ നിലയിൽ ഞാൻ എത്താൻ ചുരുങ്ങിയത് ഒരു 4 കൊല്ലം പിടിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ നല്ല ക്ഷമ വേണം.
ആ
ചിലപ്പോ നമ്മ തന്നെ ഇപ്പൊ ഒരിക്കലും ചിക്കൻ എടുത്ത് തിന്നേണ്ടി വരും രാത്രി.
ഉം, ഉം.
ആ അവസ്ഥയൊക്കെ എത്രയോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം, കുഴപ്പമില്ല.
ഉം.
ഒരുപാട് പേർക്ക് ഫ്രയർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിന്റെ എങ്ങനെ തുടങ്ങേണ്ടത്, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്, അതൊക്കെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത്.
ഉം. പറഞ്ഞോട്ടുണ്ട്.
പക്ഷെ ക്ഷമ വേണം നല്ലവണ്ണം.
വേണം വേണം.
ക്ഷമിച്ച് ക്ഷമിച്ച് കാത്തിരിക്കുക.
അതെ.
അപ്പൊ എന്തെങ്കിലും അള്ള അതിന്റെ ഒരു ഗുണം നമുക്ക് തരും, അത് അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് വനിതാ കമ്മീഷൻ സ്പോൺസർ ചെയ്തൊരു അവാർഡും കിട്ടി അതിന്റെ ഇടയിൽ കൂടെ.
ഓ, അത് ശരിയാ.
ഒരു ടീം നമുക്ക് തിരുവനന്തപുരത്ത് വെച്ച് തന്നായിരുന്നു.
ആ ആ ശരി.
അങ്ങനെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
സന്തോഷം.
വനിതകൾക്ക് മാത്രം കൊടുക്കണ ഒരു ഇത്, അൽഹംദുലില്ലാ, അങ്ങനെ ഒരു ഭാഗ്യം കൂടെ ഉണ്ടായി.
അവാർഡ് അല്ലേ? ഇഷ്ടായി. അതായത് തിരക്ക് കൂടിയിട്ട് കട പൂട്ടേണ്ടി വന്ന ഒരു ഹതഭാഗ്യ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ സത്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടത്തെ ആ തിരക്കിൽ ഞാനൊരു രണ്ടാഴ്ച പിടിച്ചു നിന്നിരുന്നെങ്കിൽ ഞാൻ സെറ്റായിരുന്നു എനിക്ക്.
ഉം. സെറ്റായിരുന്നു. ആ
എന്ന് വെച്ചാൽ കുറെ നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലം നമുക്ക് കിട്ടിയേനായിരുന്നു.
കിട്ടി. ആ ആ
പക്ഷെ അതിനുള്ളൊരു അവസരം ഉണ്ടായില്ല. അതും രാവിലെ എണീച്ചപ്പോ ഒരു ഷോക്ക് ന്യൂസ് പോലെയാണ്. നോക്കിയപ്പോ എന്നോട് ഒരു ആൾ വിളിച്ചിട്ട് പറഞ്ഞു, ദേ നിന്റെ കടയല്ലേ ഈ പേപ്പറിൽ കാണണം. അപ്പോഴാണ് എണീച്ച് നോക്കിയപ്പോഴാണ് അതിന്റെ തലേ ദിവസം ഞാൻ ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു, ഇനി ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. പെട്ടെന്നുള്ളൊരു ഭയങ്കര ഷോക്കായി പോയി. ആ ദിവസം എനിക്ക് മിണ്ടാനേ പറ്റിയില്ല, എന്ന് വെച്ചാൽ അത്ര ഷോക്കായി പോയി.
ആ
പിന്നെ അങ്ങനെ 2 ദിവസം കഴിയുമ്പോ ശരിയായി. പിന്നെ അടുത്ത കട എവിടെയെന്നുള്ള ചിന്തയായിരുന്നു.
അതെ.
അങ്ങനെയാണ് പിന്നെ ഇതിലോട്ട് എത്തിപ്പെട്ടത്.
ഇവിടെ സെറ്റായി ഇപ്പോ അല്ലേ?
ഇവിടെ സെറ്റാണ് ഇൻഷാ അല്ലാ. ഇതുവരെ ആരും കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇൻഷാ അല്ലാ സെറ്റ്, വലിയ കുഴപ്പമില്ല.
അത് കടന്റെ ഇതാ പുറകിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആളുകളൊക്കെ ഇരുന്നതാ കഴിച്ചുകൊണ്ടിരിക്കണു അല്ലേ?
ആ കുറച്ച് കഴിയുമ്പോ അധികം ആൾക്കാർ വരും.
വരും വരും.
കുറച്ചൊക്കെ ഫുഡ് ടൈമൊക്കെ ആകുമ്പത്തിനും ആൾക്കാരൊക്കെ വരും.
ആ എത്ര മണി മുതൽ എത്ര മണി വരെ?
നമ്മൾ ഇപ്പോൾ ഉള്ളത് 4:30 മുതൽ 10 മണി വരെയാണ്.
ആ 10 മണി വരെ. ആ
അടുത്ത ആഴ്ച മുതൽ 3 മണി മുതൽ, എന്ന് വെച്ചാൽ ടൈം എല്ലാവരും പറഞ്ഞു കുറച്ചും കൂടെ കൂട്ടണമെന്ന് പറയുന്നത്.
കുറച്ച് ആ ആ
ഒരു 3 മണി മുതൽ ഒരു 10:30 വരെ ഉണ്ടാവും.
10:30 വരെ ഉണ്ടാവും.
അപ്പോൾ എന്തായാലും ഉഷാറായി നടക്കട്ടെ. അന്ന് പറഞ്ഞ പോലെ തന്നെ ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഒരു മൂന്നോ നാലോ കടയായിട്ടാണ് ഞാൻ വരുള്ളൂ ഇനി.
ഇൻഷാ
അത് മാറിയിട്ടല്ല, വേറെ വേറെ ഔട്ട്ലെറ്റുകൾ.
അതെ, ഓക്കെ.
കാരണം അതുമൂലം ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടി. ഇപ്പൊ കുറച്ചുകൂടി ആൾക്കാർക്ക് ജോലി കൊടുത്തല്ലോ അല്ലേ?
പിന്നെ ഇപ്പൊ മൂന്നാല് പേര് പെർമനന്റ് ആയിട്ട് ചെയ്യണവരുണ്ട് ഒക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പത്തെ?
ഇപ്പൊ അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോണ്. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ കണ്ടു അറിഞ്ഞും ആൾക്കാർ വരുന്നുണ്ട്, കഴിച്ച് റിപ്പീറ്റ് ആയിട്ട് ആളുകൾ വരുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, സന്തോഷം, ഹാപ്പി ആയിട്ട് പോണ്.
സാധനത്തിൽ ഹാപ്പി ആയിട്ട് പോകണം. ക്വാളിറ്റിയിലൊന്നും ഒരു കുഴപ്പം ആ വിലയൊക്കെ പറയും ആൾക്കാർ ഒന്നുകൂടി കേൾക്കട്ടെ.
ഒരു വിലയില്ല, വിലയിലും ക്വാളിറ്റിയിലൊന്നും ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. അത് തന്നെ നമ്മളെ ഇത്ര ആക്കിയത് നമ്മളെ ചീസ് ബർഗറാണ്. അതിപ്പോൾ 80 റുപ്പീസ് തന്നെ, നോർമൽ 70, പിന്നെ നമ്മളെ 70 റുപ്പീസ് പോലെ ചിക്കൻ എല്ലാം അത് തന്നെ അങ്ങനെ തന്നെ പോണ്.
എല്ലാം. ഇപ്പൊ
ഇനി പുതിയ ഐറ്റംസ് കുറച്ചും കൂടി ഇറക്കുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ പുതിയ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്.
വേറെന്തോ ഡ്രിങ്ക് പുതിയത് ഇറക്കി പറഞ്ഞു.
ഡ്രിങ്ക്, ജ്യൂസ്, ഷോർട്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, ആ.
അതുകൂടാണ്ട് മറ്റേ ലോഡഡ് ഫ്രൈസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അടുത്ത ആഴ്ച മുതൽ വരും.
ഉണ്ടാവും. ലൈം എന്താ ഉണ്ടോ അല്ലേ?
ആ, ലൈം ഒക്കെ ഉണ്ട്. Lime, fresh juice, juice shots ഒക്കെ ഉണ്ട് ഇപ്പൊ.
ഉണ്ട്, ആ ഓക്കെ.
ഇനി വേഫിൾസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അടുത്ത ആഴ്ച മുതൽ സെറ്റ് ആക്കണം.
അപ്പൊ ആഗ്രഹങ്ങളൊക്കെ ഇനി ആദ്യം ഒന്നൊന്ന് തുടങ്ങാൻ പോവാണ്.
അതെ.
ഇപ്പൊ ഡൈനിങ് ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നിറയെ ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാം.
അതെ, ഫാമിലി കസ്റ്റമേഴ്സ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇപ്പൊ പുതിയത് Location ഒന്ന് കൂടി പറയും അറിയാത്ത ആൾക്കാർക്ക്.
നമ്മൾ വരുന്നത് നമ്മളെ ഈ കലൂർ സ്റ്റേഡിയത്തിന്റെ ബാക്കിലുള്ള pipe line road. Pipe line road കയറി ഒരു 200 മീറ്റർ വരുമ്പോ തന്നെ കാണാം ബ്രോസ്റ്റ് ആംഗിൾസ്.
Pipe line. ഓക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. പിന്നെ അഫോർഡബിൾ പ്രൈസാണ്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഫസ്റ്റ് ടൈമാണോ?
ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളിത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ യൂട്യൂബിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ടൈം വന്നതാണ്.
എന്നെ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
വീഡിയോസ് കാണാറുമുണ്ട്.
Okay okay, thank you.
നന്നായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇവർ ഇറക്കിയതാണ് പെരി പെരി. ഇത് 349 രൂപന്റെ കോമ്പോ ആണ് കേട്ടോ. ഇതിലൂടെ നാല് വലിയ പീസ് പെരി പെരി ചിക്കൻ ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, മയോണൈസ് ഉണ്ട്, കെച്ചപ്പ് ഉണ്ട്, രണ്ട് ബണ്ണും ഉണ്ട്. അവിടുത്തെ കിടിലൻ ഐറ്റം ചീസ് ബർഗർ കഴിക്കുന്നതിന് മുമ്പായിട്ട് അടുത്ത ഐറ്റംസ് കൂടി കാണാം.
വേറൊരു കോംബോ കൂടി ഉണ്ട്. ചിക്കൻ ചീസ് ബർഗറും അതുപോലെ തന്നെ മയോനൈസും ഇത്രയും ക്വാണ്ടിറ്റി ഫ്രഞ്ച് ഫ്രൈസും പിന്നെ കൂടെ ലൈമും. ഈ ഒരു കോംബോയിൽ വരുന്നത് 139 രൂപയാണ് കേട്ടോ. എന്തുകൊണ്ടും വെർത്താണ്. പിന്നെ അതുപോലെ തന്നെ മൂന്ന് വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള മൊജിറ്റോ വരുന്നുണ്ട്. ഇത് ചില്ലി മൊജിറ്റോ ആണ്. ഇതിന് 70 റുപ്പീസും ബാക്കിയുള്ള ഈ രണ്ട് ഫ്ലേവേഴ്സുള്ള മൊജിറ്റോന് 60 റുപ്പീസുമാണ് ഇവർ ഈടാക്കുന്നത്.
അപ്പോൾ അടുത്ത കോംബോ 159 രൂപ. ഇതാ നല്ല ചീസ് ബർഗർ, ഒരു piece chicken, mayonnaise, ketchup, lime എല്ലാം ചേർത്ത് 159 രൂപ. ബർഗർ നമ്മൾ പൊളിച്ച് നോക്കാൻ പോവാണ്. എന്താ, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ? ഓ, കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. ഇതല്ലേ ചീസ് മയോണൈസ് കുറച്ച് ചുണ്ടിലാണ്, അപ്പോഴാണ് ശരിക്കും രുചി കിട്ടുക. 80 രൂപയ്ക്ക് കിട്ടില്ല ബർഗർ. വെറുതെ അല്ല എത്ര തള്ളി തിരക്ക് ഇവിടെ. ഓ, വാ,
നമ്മ പൊളിയല്ലേ, ഒരു രക്ഷയില്ലല്ലേ?
നീ തുടങ്ങിയിട്ട് കഴിക്കാം.
ഞാൻ തുടങ്ങിയിട്ടില്ല, അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, ഞാൻ ആസ്വദിക്കാൻ ഇങ്ങനെ തിന്നണത്.
കഴിച്ചോ കഴിച്ചോ, എന്നെ നോക്കണ്ട, കഴിച്ചോ.
അപ്പോ ചിക്കൻ ചീസ് ബർഗർ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ.
Peri peri. ആ സ്പൈസി ഇഷ്ടപ്പെടുന്നവർ കഴിച്ചാൽ മതി, നല്ല എരിയുണ്ട്. പക്ഷെ മൈനസിൽ മുക്കുമ്പോൾ അത്ര അറിയില്ല.
പെരി പെരി എനിക്ക് ആ ഫ്ലേവർ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി.
മൈനസ് നോക്കിയോ, അല്ലെങ്കിൽ എരി എരി. അപ്പോൾ ഷനാസ് പറഞ്ഞ പോലെ തന്നെ അവരുടെ ഒരു ഡ്രീമാണ് സംഗതി. കഴിക്കുന്നവർക്ക് വർത്താണ്. നല്ല ഡൈനിങ്ങും സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കും. ഒരുപാട് ഫാമിലീസ് ആൾക്കാരൊക്കെ വന്ന് കഴിക്കുന്ന ഒരു കിടലൻ സ്പോട്ടായി മാറിയിരിക്കണം സംഭവം കേട്ടോ. ആ എരി കഴിഞ്ഞിട്ട് മതി കേട്ടോ, സെറ്റ്.